ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
മെയ് ഇരുപതിന് നടക്കുന്ന ദേശീയ പണിമുടക്കിന് മുന്നോടിയായി എൽ ഡി എഫ് സംയുക്ത ട്രേഡ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ കോതമംഗലത്ത് കൺവെൻഷൻ സംഘടിപ്പിച്ചു. A I T U C സംസ്ഥാന കമ്മിറ്റി അംഗം ബാബു പോൾ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
എൽ ഡി എഫ് സംയുക്ത ട്രേഡ് യൂണിയൻ കോതമംഗലം നിയോജകമണ്ഡലം കൺവെൻഷൻ നടത്തി. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ നടപടികളിലും സ്വകാര്യവൽക്കരണം ഉൾപ്പെടെയുള്ള നടപടികളിൽ നിന്നും പിന്മാറണമെന്നാവശ്യപ്പെട്ട് മെയ് ഇരുപതിന് നടക്കുന്ന ദേശീയ പൊതുപണിമുടക്കിനോടനുബന്ധിച്ചാണ് കോതമംഗലം നിയോജകമണ്ഡലം തല കൺവെൻഷൻ ജെ ബി ഹാളിൽ നടന്നത്. മുൻ എം എൽ എയും A I T U C സംസ്ഥാന കമ്മിറ്റി അംഗവുമായ ബാബു പോൾ കൺവെൻഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ വ്യക്തമായി അന്ന് പരാമർശിക്കപ്പെട്ടതാണ്. അത് ഓരോ വർഷം ചെല്ലുന്തോറും കൂടുതൽ കൂടുതൽ ജീവിത അനുഭവത്തിലൂടെ തൊഴിലാളികൾക്ക് ബോധ്യപ്പെട്ടു വന്നുകൊണ്ടിരിക്കുകയാണ്. ആ പണിമുടക്ക് സമരങ്ങൾക്കെല്ലാം അതിൻ്റേതായ ഒരു നേട്ടവും ഉണ്ടായില്ല എന്ന് നമുക്ക് പറയാനേ കഴിയില്ല. ചില സന്ദർഭങ്ങളിൽ സാമ്പത്തിക പരിഷ്കാര നടപടികളുടെ ഭാഗമായി സ്വീകരിച്ചു വന്ന ചില നിലപാടുകളിൽ മാറ്റങ്ങൾ വരുത്തുവാനോ നിർത്തിവെക്കുന്നതിനോ കേന്ദ്ര ഗവൺമെൻറ് സന്നദ്ധമായിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷെ ഇപ്പോഴും അത് നിർബാധമായി തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. പ്രത്യേകിച്ചും ബി ജെ പിയുടെ ഗവൺമെൻറ് നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്ന ശേഷം ആ സാമ്പത്തിക പരിഷ്കാര നടപടികൾ വളരെ ആഴത്തിലും വിപുലമായും ശക്തമായി നടപ്പിലാക്കുന്നതിനുള്ള പരിശ്രമങ്ങൾക്ക് തുടക്കം കുറിച്ചു.
സംയുക്ത trade union convener M S George അധ്യക്ഷത വഹിച്ചു. സി ഐ ടി യു ജില്ലാ കമ്മിറ്റി അംഗം ഷിജോയ് Paul, taluk secretary C P S Balan, H M S സംസ്ഥാന vice president Manoj Gopi, K T U C നിയോജക മണ്ഡലം president N C Cherian, advocate Paul Mundakkal, H M S ജില്ലാ ജോയിന്റ് സെക്രട്ടറി ജോയ് വർഗീസ്, പി പി മൈദീൻ ഷാ എന്നിവർ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.